Judges Kamal Pasha. Would you please stand up over there? Please clap your hands, everybody. നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് ഒരുപാട് ബഹുമാനത്തോടെ ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം. നല്ലൊരു കയ്യടി. Thank you. Please sir.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യനായ അധ്യക്ഷൻ ജനാബ് കെ എം അബ്ദുൽ മജീദ്, വേദിയിലുള്ള ബഹുമാന്യനായ ഉസ്താദ് അനസ് അൽ ഖാസിമി, സ്വാഗതം ആശംസിച്ച ജനാബ് കെ എ ബഷീർ, ഡോക്ടർ ഷമീർ, എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് സിറാജ് കരോളി തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ടവർ, ഈ ഭാഗത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഈ ഈ ഈ കോളേജ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇവിടെ എന്നോ വന്നിട്ടുണ്ടെന്ന്. എനിക്കറിയാൻ വയ്യ, ഇവിടെ നാട് മുഴുവൻ നടക്കുന്നതല്ലേ, ഓർമ്മയില്ല. ഏതായാലും നിങ്ങളെയൊക്കെ കാണാനിടയായതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഏതായാലും സ്കൂളും കോളേജുകളും ഒക്കെ അടച്ചേക്കുന്ന സമയമാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വരാൻ പറ്റും, എല്ലാവർക്കും വരാൻ പറ്റും. ഇത് ഈ ഇങ്ങനെയുള്ള ഒരു കുടുംബയോഗം എന്ന് പറയുന്നത് ഇന്ന് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കുടുംബം നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ലോകം ലോകം വെട്ടിമുറിച്ച് പല രാജ്യങ്ങളാക്കി മാറ്റി. അതിന് ആർക്കാരധികാരം കൊടുത്തു എന്നുള്ളത് ചോദിച്ചത് വെൻഡൽ വിൽക്കി എന്ന് പറയുന്ന ഒരു പാശ്ചാത്യനാണ്. അയാളെ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ വിമാനം വാടകയ്ക്കെടുത്ത് വെൻഡൽ വിൽക്കി ലോകം മുഴുവൻ കറങ്ങി, മുഴുവൻ രാജ്യങ്ങളും സന്ദർശിച്ചു, മുഴുവൻ സ്ഥലങ്ങളും പോയി കണ്ടു. കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അതായത് ഏകലോക സിദ്ധാന്തം, വൺ വേൾഡ് എന്ന് പറയുന്ന ഏകലോക സിദ്ധാന്തം ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോ വെൻഡൽ വിൽക്കി പറഞ്ഞത്, ഞാൻ കറുത്ത ആളുകളെ കണ്ടു, ഞാൻ വെളുത്ത ആളുകളെ കണ്ടു, തവിട്ട് നിറമുള്ള ആളുകളെ കണ്ടു, മംഗോളിയരെ കണ്ടു, പക്ഷേ അവരെല്ലാവരും മനുഷ്യരായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരേപോലെ ചിന്തിക്കണം, എല്ലാവരും മനുഷ്യരായിട്ട് കഴിയണം എന്നുള്ള ഒരു സിദ്ധാന്തം. അതാണ് വൺ വേൾഡ് എന്ന് പറയുന്ന ഏകലോക സിദ്ധാന്തം. പക്ഷെ ഇതിന് മുമ്പേ ഇത് പറഞ്ഞൊരു മഹാനുണ്ടായിരുന്നു കേട്ടോ. അതായത് കേസരി ബാലകൃഷ്ണപിള്ള, തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം ഈ വൺ വേൾഡ് എന്ന് പറയുന്നത് അദ്ദേഹം ചോദിച്ചു, ഈ ലോകം വെട്ടിമുറിക്കാൻ, രാജ്യങ്ങളാക്കി മാറ്റാൻ ആരാർക്ക് അധികാരം കൊടുത്തു? മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ വേലിക്കെട്ടുകൾ, മൃഗങ്ങൾക്കില്ല എന്ന് പറഞ്ഞു.
അപ്പൊ കേസരി ബാലകൃഷ്ണ ഒരു മലയാളി ആയതുകൊണ്ട്, ആ നമ്മുടെ ഇന്ത്യക്കാരനായതുകൊണ്ടും വെൻഡൻ മിൽക്കി സായിപ്പ് ആയതുകൊണ്ടും സായിപ്പ് പറഞ്ഞത് മുമ്പോട്ട് വന്നു, കേസരി ബാലകൃഷ്ണ പറഞ്ഞത് അങ്ങ് വെളി അങ്ങ് അകത്ത് പോയി. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോ ഈ ഞാൻ തന്നെ ചിന്തിക്കാനിടയായിട്ടുണ്ട് ഈ ലോകം വെട്ടിമുറിച്ചതിനെ കുറിച്ച് പലപ്പോഴും. നമ്മുടെ ലോകത്തെല്ലാവരും ഈ രാജ്യങ്ങൾക്ക് അതിർത്തി ഇല്ലായിരുന്നെങ്കിൽ എന്ത് എത്രയോ നല്ലതായിരുന്നു. ഇഷ്ടമുള്ളിടത്തോട്ട് നമുക്ക് പോകാം, ഇഷ്ടമുള്ളിടത്ത് നമുക്ക് താമസിക്കാം. ഇത് മാറ്റിയിട്ട് ഓരോ മനുഷ്യർക്ക് അധികാരം പോയി മൂത്ത ആളുകൾ ഇതുപോലെ വെട്ടിപ്പിടിച്ച് ഓരോ രാജ്യങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അറബ് രാജ്യങ്ങളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് നോക്കിക്കോളൂ, പപ്പട വട്ടത്തിലുള്ള എത്രയോ രാജ്യങ്ങളാണ് ഉള്ളത്. ആ ശക്തി ക്ഷയിക്കുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ആലോചിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ ഞാനും എൻ്റെ ഭാര്യയും അതുപോലെ മക്കളും കൂടെ ഈ വാഗ ബോർഡർ, ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറാണ്. വാഗ ബോർഡറിൽ പോയപ്പോൾ അവിടെ ഞങ്ങളെ ഈ വേലിക്കെട്ടിന് അടുത്തുകൂടെ കൊണ്ടുപോയി, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സുകാരെ കൊണ്ടുപോയി. അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ തിരിച്ച് വേലി കെട്ടിയേക്കാണ്. ഈ വേലിക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഹൈ വോൾട്ടേജ് ഇലക്ട്രിസിറ്റി പായിക്കും രാത്രി. ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതിനടുത്ത് പോയാൽ കരിഞ്ഞു പോകും, ആ രീതിയിലാണ്. അപ്പൊ പകലിൽ കുഴപ്പമില്ല, ഞങ്ങളെ അതിനെ കൂടി ഇങ്ങനെ കൊണ്ടു നടന്നു. അവിടെ പാകിസ്ഥാൻ, ഇവിടെ ഇന്ത്യ, ഞങ്ങൾ ഇന്ത്യക്കകത്തൂടെ നടക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു കറുത്ത നായ ഉണ്ടല്ലോ, പാകിസ്ഥാനിൽ നിന്ന് ഈ മുള്ളുവേലിയുടെ ഇടയിൽ കൂടെ നൂന്ന് കയറി നേരെ ഇന്ത്യയിലോട്ട് കയറി. കുറെ നേരം ഇന്ത്യ കറങ്ങി നടന്നിട്ട് അതിന് ബോറടിച്ചപ്പോ അത് തിരിച്ചിറങ്ങി പാകിസ്ഥാനിലേക്ക് പോയി. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഒരു നായ്ക്ക് എല്ലാ രാജ്യങ്ങളിലും കയറാം, പക്ഷെ മനുഷ്യന് കയറാൻ അവകാശമില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മൃഗങ്ങൾക്ക് പാസ്പോർട്ട് വേണ്ട, വിസ വേണ്ട, ഒന്നും വേണ്ട. നമുക്കൊരു രാജ്യത്ത് പോകണമെന്നുണ്ടെങ്കിൽ വിസയും എൻ ഒ സിയും അതുപോലെ പാസ്പോർട്ടും എല്ലാം കരുതണം, അല്ലെങ്കിൽ വേറെ മാർഗമില്ല. അപ്പൊ ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മൃഗങ്ങൾക്കും ഈ ബാരിക്കേഡില്ല. ഇനി ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്നറിയോ, നമ്മൾ അടുത്ത് നമ്മുടെ രാജ്യത്തേക്ക് വരാം. രാജ്യത്തെ ഈ ബന്ധങ്ങൾ മുഴുവൻ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് എല്ലാ ആളുകളും ഒരുപോലെ ചിന്തിക്കുന്ന ആളുകളും ഒരുപോലെ പ്രവർത്തിക്കുന്നതും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞവരുമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കാൻ വന്ന വാങ്ങിച്ചു തന്ന ആളുകളുടെ കൂട്ടത്തിൽ രക്തസാക്ഷിയായ ആളുകളുടെ പേര് ഉണ്ടല്ലോ, അവിടെ ഇന്ത്യ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതില് തൊണ്ണൂറ് ശതമാനം പേരും മുസ്ലിങ്ങളാണ്. ഇനിയിപ്പോ അത് ആ ഇന്ത്യ ഗേറ്റൊക്കെ മാറ്റി, കാരണം ഇപ്പൊ മഹാത്മാഗാന്ധി മാറ്റിക്കൊണ്ടിരിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഇന്ത്യ ഗേറ്റ് മാറ്റേണ്ടതായിട്ട് വരും. കാരണം എന്താണെന്നറിയോ, അതിനകത്ത് ഈ കൊത്തി വെച്ചേക്കുന്ന ഈ പേരുകൾ അവർക്ക് സഹിക്കുകയില്ല. കാരണം അവരുടെ ഒരു മനുഷ്യൻ, അതായത് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയോ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളുടെയോ ഒരു മനുഷ്യൻ പോലും സ്വാതന്ത്ര്യ സമരത്തിന് അനുകൂലമായിട്ട് നിന്നിട്ടില്ല, എതിർത്തിട്ടേ ഉള്ളൂ.
അവര് ബ്രിട്ടീഷുകാരോടൊപ്പം ഇന്ത്യക്കെതിരെ പോരാടിയവരാണ്. പക്ഷേ ഇന്ന് ദേശ സ്നേഹം, രാജ്യസ്നേഹം നമ്മളെ അവർ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ നടന്നു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുഴുവൻ, അതായത് നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ ഈ ബന്ധങ്ങൾ ശിഥിലമായി കഴിഞ്ഞു. കാരണം മതത്തിന്റെ വേലിക്കെട്ടുകൾ മൂലം മനുഷ്യൻ ഇങ്ങനെ വേലി കെട്ടി വേലി കെട്ടി തിരിച്ചു, അതങ്ങ് പോയി. ഇനി നമ്മുടെ സംസ്ഥാനം അങ്ങോട്ട് താഴോട്ട് വരാം. സംസ്ഥാനത്തെ മാമാങ്കങ്ങൾ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല കേട്ടോ. അപ്പൊ അത് ബാക്കി ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളും ഇവിടെ കാണും. ഞാൻ എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിത് വിളിച്ചു പറയാറുണ്ട്. അപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ബന്ധങ്ങളൊന്നും ഇല്ല. ഇവിടെ ഇപ്പൊ എല്ലാം രാഷ്ട്രീയത്തിന്റെ പേര് വെച്ച് വില പേശുകയാണ്. അതും മതങ്ങളും. മതങ്ങളുടെ പേരിൽ വെച്ച് വില പേശുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഖ്യാതമായ ഒരു വാക്കുണ്ടല്ലോ, ആ ടേം വളരെ നമ്മളെ പാവനമായ പരിപാവനമായ ആ ടേം, അതിനെ എടുത്ത് ഉപയോഗിക്കുന്നത് എന്താ? കാണുന്ന എല്ലാം ജിഹാദാണ്. ജിഹാദ് എന്ന് പറഞ്ഞ മുസ്ലിങ്ങളാണ്. ഈ അടുത്ത സമയത്ത് യു പിയിലെ ഒരു വാർത്ത നിങ്ങൾ കണ്ടതാണ്. അതായത് അവിടെ ഹലാൽ ഫുഡ് നിരോധിച്ചു. ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ തെണ്ടിയൊക്കെ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. ഹലാൽ എന്ന് ഹലാൽ ഫുഡ് നിരോധിച്ചു. ഹലാൽ ഫുഡ് നിരോധിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വിവരക്കേടാ ഈ വിളിച്ച് പറയുന്നത്, ആലോചിച്ച് നോക്കിക്കോളൂ. ഹലാൽ ഫുഡ് നിരോധിച്ചു. ഹലാൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ കുഴപ്പമില്ലാത്ത വിഷം ചേർത്ത് എലിപ്പാഷാണം ചേർത്ത് കൊടുക്കുന്ന രീതിയിലാണ് ഹലാൽ എന്നാണ് ഇവർ ധരിച്ചേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന സാധനം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം മുസ്ലിങ്ങളായി പോകും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇതൊക്കെ പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അവരെ ഒന്നും കറക്റ്റ് ചെയ്യാൻ നമുക്കൊക്കത്തില്ല. ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ പറ്റും. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബന്ധങ്ങളില്ലാതായി. നമ്മുടെ കേരളത്തിൽ മുഴുവൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് ഈ ചേരിതിരിവ് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാര്യം. ഇനി നമുക്ക് അടുത്തത് വരെ ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? നമ്മുടെ കുടുംബങ്ങളാണ് വേണ്ടത്. കുടുംബങ്ങളിലെ എത്ര പേർക്ക് പരസ്പരം അറിയാം? ഒന്ന് ആലോചിച്ചോളൂ. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇതെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് കേട്ടോ. നമ്മളെല്ലാം മാതാവിന്റെ സന്തതികളുടെ പരമ്പരയിൽപ്പെട്ടവരല്ലേ, ആദം നബി അലൈഹി സ്വലാമിന്റെ. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് വീതി വിഭജിച്ചു പോയി. നമുക്കിപ്പോ ആ ആളുകളെ മുഴുവൻ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകളെ എത്ര പേർക്ക് തിരിച്ചറിയാൻ പറ്റും? ആർക്കും അറിഞ്ഞൂടാ. കാരണം പരിചയമില്ലായിരുന്നു. കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ ഒന്നുമില്ല, ബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. ആ രീതിയിലാണ്. വീട്ടിനകത്ത് ഇനി കുടുംബാംഗങ്ങളെ നമ്മൾ വീടെടുക്കാം, ഒരു വീട്, ആ വീട്ടിൽ പരസ്പരം ബന്ധമുണ്ടോ ആളുകൾ? ആലോചിച്ച് നോക്കിക്കോളൂ.
ഈ അടുത്ത സമയത്ത് ഒരു രക്ഷാകർത്താവ്, ഒരു പിതാവ് നിരാശനായിട്ട് എന്നെ കാണാൻ വന്നത് കേട്ടോ. അയാൾ ഒരു അഭിപ്രായം ചോദിക്കാൻ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കാൻ വന്നു. അയാൾ ചോദിച്ച ഒരൊറ്റ കാര്യമുള്ളൂ. അയാൾ പറഞ്ഞത് വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. അയാളുടെ മകന് പതിനാല് വയസ്സുള്ളതാണ്. അവൻ അവന്റെ കൂട്ടുകാരനൊത്ത് മദ്യപിച്ചവൻ അയാളുടെ വീട്ടിൽ കയറി. അപ്പൊ അയാള് ഒരു ദിവസം പറഞ്ഞ്, ഇനി മേലാൽ നീ ഇതുപോലെ വരരുത്, നിന്നെ ആ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞു. അയാളുടെ ഓടാനും ഈ തന്തയെടുത്ത് പറഞ്ഞാണ് എന്ത് ചെയ്യുമെന്നാണ് അയാൾ ചോദിക്കുന്നത്. ഞാൻ എന്തോ പറഞ്ഞു കൊടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞു, അവന്റെ കുഴപ്പമല്ലത്, നിങ്ങളുടെ തകരാറാണ്. കാരണം നിങ്ങൾ അവനെ വളർത്തിയ രീതി അതാണ് തെറ്റിപ്പോയത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ വളർത്തിയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഞാൻ ഈ പറഞ്ഞതുപോലെ വീടിനകത്ത് ബന്ധമില്ല എന്ന് പറയാൻ കാരണം ഏറ്റവും അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. വീടിനകത്ത് ബന്ധമില്ലാതാവാൻ കാരണം ഒരു രണ്ട് മക്കള്, ഇപ്പൊ അണുകുടുംബങ്ങളാണ് ഉള്ളത്. രണ്ട് മക്കളുള്ള വീട്ടില് ഈ അച്ഛനും അമ്മയും, അതായത് വാപ്പായും ഉമ്മായും ഉണ്ടെങ്കിൽ മൊത്തം നാല് പേര്, എട്ട് മൊബൈൽ ഫോൺ കാണും ആ വീട്ടിൽ. ഇതിങ്ങോട്ടെടുത്ത് അതിനകത്ത് ഫേസ്ബുക്ക്, വാട്സാപ്പ്, കുന്തക്കുടയൊക്കെ ഇങ്ങനെ വെറ്റയിൽ ചുണ്ണാമ്പ് തേക്കുന്ന പോലെ തേച്ചുകൊണ്ടിരിക്കും. ഈ നാല് പേരുണ്ടെങ്കിൽ പരസ്പരം സംസാരിക്കുന്നില്ല. അതാണ് പ്രശ്നം. ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ എങ്ങനെ ബന്ധമുണ്ടാവും? പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. വാപ്പായും മക്കളും തമ്മിൽ സംസാരിക്കാറില്ല, ഉമ്മായും മക്കളും തമ്മിൽ സംസാരിക്കാറില്ല. വാപ്പായ്ക്ക് ഒരുപാട് ജോലി കാണും, ആ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വരും, അനങ്ങാതിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ മൊബൈൽ ഫോണാണ്, മിണ്ടത്തില്ല, വാ തുറക്കുന്ന പ്രശ്നമില്ല വിളിക്കുന്നില്ല. പണ്ട് നമുക്കൊരു ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരുന്നു. എന്താ നമുക്ക്, എനിക്ക് തന്നെ ഒരു ആയിരത്തോളം ടെലിഫോൺ നമ്പർ ഞാൻ മെമ്മറിയിൽ കീപ്പ് ചെയ്യുമായിരുന്നു, എൻ്റെ മെമ്മറിയിൽ. പക്ഷെ ഈ ഫോൺ വന്നതിന് ശേഷം നമുക്ക് ഏതെങ്കിലും നമ്പർ അറിയാമോ? സ്വന്തം വീട്ടിലെ നമ്പർ അറിയണമെങ്കിൽ ഇതെടുത്ത് മറിച്ച് നോക്കണം, ഇതാ മറിച്ച് നോക്കണം. അതല്ലാതെ ആർക്കും അറിഞ്ഞൂടാ. പിന്നെ എങ്ങനെ ബന്ധമുണ്ടാവും? വാപ്പായും മക്കളും അതുപോലെ അമ്മായും മക്കളും തമ്മിൽ സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വാപ്പായും ഉമ്മായും തമ്മിൽ സംസാരിക്കാറില്ല. കാരണം പല കാര്യങ്ങളാണ്. അവർക്ക് മൊബൈൽ ഫോൺ കാണണം, ബാക്കി സമയത്ത് ഈ ടി വിയിലെ സീരിയൽ കണ്ടോണ്ടിരിക്കണം. അപ്പൊ സീരിയലിനെ കുറിച്ച് സംസാരിക്കാൻ എന്ന് ഒരിക്കൽ ഒരു ഈ ഒരു ഒരു ഈ സീരിയലുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ, ഒരു കലാകാരൻ വന്ന് എൻ്റെ അടുത്ത് തൊഴുത് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഞാൻ വിടുകയാണ്. ഞാൻ കാണാറില്ല, ഇങ്ങനെ സാരി ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, കാണുമായിരിക്കും ടി വിയിൽ. എനിക്ക് ഒരിക്കലും സമയം കിട്ടാറില്ല, ഞാൻ കാണാറില്ല. അപ്പോ ഉമ്മായിക്ക് ഇത് കാണണം, അത് കഴിഞ്ഞ് ആ ബാക്കിയുള്ള സമയം ഇത് നോക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇതെല്ലാം വലിയ ജോലിപ്പാടുമൊക്കെ ആയിട്ട് പോകുമ്പോൾ മക്കളോട് സംസാരിക്കാൻ എവിടാ സമയം കിട്ടുന്നത്? നിർബന്ധമായിട്ടും ഓരോ വീട്ടിലും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന്, ഒരു മണിക്കൂർ സമയമെങ്കിലും, ഒരു മണിക്കൂർ ഏറ്റവും കുറഞ്ഞത് ഈ മാതാപിതാക്കളും മക്കളുമായിട്ട് സംസാരിക്കണം. അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ സാധനം ഉണ്ടല്ലോ എടുത്ത് ചവറ്റുകൊട്ടയിൽ എങ്ങാനും കൊണ്ടിട്ടിട്ട് വന്നിട്ട് സംസാരിക്കണം. മൊബൈൽ ഫോൺ തൊടാൻ സമ്മതിക്കരുത്, അതാ വേണ്ടത്. നമ്മ ആരും, കാരണം ആ വീട്ടിലെ ഇത്രയും പേര് ഒത്തുകൂടുമ്പോൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന എത്ര പേരുണ്ട്?
എൻ്റെ വീട്ടിൽ ആറ് പേരാണ്. ഞങ്ങൾ ആറും എൻ്റെ വാപ്പായും ഉമ്മായും ഈ ആറ് മക്കളും കൂടെ ചേർന്ന് ഒന്നിച്ചിരുന്നല്ലാതെ ഞങ്ങൾ ആഹാരം കഴിക്കാറില്ല. ഒരാൾ വെളിയിലോട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയാൽ അയാൾ വരുന്നവരെ കാത്തിരിക്കും. ഇന്ന് ആര് കാത്തിരിക്കും? വന്ന് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളത് വാരി ഇട്ട് വാരി തിന്നിട്ട് ഇറങ്ങി പോകും, തോന്നിവാസം പോലെ. അങ്ങനെയല്ല വേണ്ടത്. കാരണം എല്ലാവരും ഒന്നിച്ചൊന്നിരിക്കുക, ഒന്ന് സംസാരിക്കുക, അതേപോലെ ഒന്നിച്ചിടപെടുക. എത്ര പേരങ്ങനെ ഉണ്ട്? ആരുമില്ല. ഈ അടുത്ത സമയത്ത് ഉണ്ടായ അമേരിക്കയിലുണ്ടായ ഒരു സംഭവം വായിച്ച് മനസ്സിലാക്കിയതാണ്. ഒരു കൊച്ചുകുട്ടി, ആറ് വയസ്സുള്ളൂ കേട്ടോ. അവന് ആറ് വയസ്സാണുള്ളത്. അവൻ അവന്റെ അച്ഛൻ എന്നും ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരും. ഈ കുട്ടികളൊന്ന് അടങ്ങിയിരിക്കാൻ പറയണേ, വലിയ ശല്യമാണ്, ബുദ്ധിമുട്ടാണ്. ഓക്കെ, ആറ് ആറ് വയസ്സുകാരൻ ഇങ്ങനെ അവൻ നോക്കി അവന്റെ അച്ഛനെ കാണണവന്, അവന്റെ അച്ഛനെ വലിയ ഇഷ്ടമാണ്. അപ്പൊ അവന്റെ അച്ഛനെ വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് വന്ന് അയാൾ ക്ഷീണിതനായിട്ട് വന്ന് അങ്ങിരിക്കും. എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ട് കിടന്നുറങ്ങും. പിറ്റേന്ന് രാവിലെ പോകും. ഇവൻ ഉണരുന്നതിന് മുമ്പ് തന്നെ അയാൾ ജോലി പോകും. അപ്പൊ ഈ അച്ഛനെ വലിയ ഇഷ്ടമാണ് അവന്. അവൻ അച്ഛനോടൊന്ന് സംസാരിക്കണം. അതിന് അച്ഛനും സമയമില്ല, മകന് മകനെ അച്ഛനെ കാണാനും കിട്ടുന്നില്ല. ഒരു ദിവസം ചോദിച്ചു അച്ഛൻ്റെ അടുത്ത്, അച്ഛ, അപ്പ അപ്പന് ഒരു മണിക്കൂർ ജോലി ചെയ്താൽ എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് ചോദിച്ചു. ഒരു മണിക്കൂർ. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു, നീ എന്തിനാ ഇതറിയുന്നത്? ഞാൻ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നിരിക്കുക, അന്നേരം നീ ശമ്പളം ചോദിക്കുന്നത്. നിന്റെ അമ്മയുടെ പോലും ഞാൻ എന്റെ ശമ്പളം പറഞ്ഞിട്ടില്ല. അതാണ് അയാളുടെ ന്യായം. ഈ ഇവൻ നിരാശനായിട്ട് ഈ വഴക്കും കേട്ടോണ്ട് പോയി കിടന്നു കേട്ടോ. കിടന്നു മയക്കം വന്നു, അവന് മയങ്ങിപ്പോയി ചെറുതായിട്ട്. അപ്പൊ ഇയാൾക്കൊരു കുറ്റബോധം, എടാ അവൻ മകൻ ഇതല്ലേ ഒരു ചോദ്യം ചോദിച്ചുള്ളൂ, അവൻ എന്നെ അറിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞു. അവനൊരു ചോദ്യം ചോദിച്ചല്ലേ അവൻ്റെ അടുത്ത് ഉത്തരം ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ലേ, അതുകൊണ്ട് അവൻ്റെ അടുത്ത് പോയി പറയാം എന്ന് വിചാരിച്ച് ഇയാൾ അവിടെ ചെന്ന് അവനെ തട്ടി വിളിച്ചു. അവൻ ഉത്സാഹത്തോടുകൂടി അവൻ ചാടി എഴുന്നേറ്റ് കേട്ടോ, മയക്കം വിട്ടു. അപ്പോ അവനോട് ചോദിച്ചു, മോനെ എനിക്ക് ഒരു മണിക്കൂർ ജോലി ചെയ്താൽ ഇരുപത് ഡോളർ ശമ്പളം കിട്ടും. ഇരുപത് ഡോളറാണ് ഒരു മണിക്കൂറിന് എനിക്ക് ശമ്പളം. അങ്ങനെ അഞ്ചാറ് മണിക്കൂറായാലും എട്ട് മണിക്കൂറെങ്കിലും ജോലി ചെയ്യും. അപ്പൊ അത്രയും ശമ്പളമായ കൊള്ളത്. അപ്പൊ ഇരുപത് ഒരു ഒരു മണിക്കൂറിന് ഇരുപത് ഡോളർ ശമ്പളം കിട്ടും. അപ്പൊ അവന് പെട്ടെന്ന് അടുത്ത ചോദ്യം, അപ്പ എനിക്കൊരു പത്ത് ഡോളർ തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് ദേഷ്യം വന്നെങ്കിൽ ഇയാൾ ചോദിച്ചു, അവൻ ന്യായമായ അവനൊരു പത്ത് ഡോളർ എന്തെങ്കിലും അവന് ആവശ്യം കാണും. അയാൾ പോക്കറ്റിൽ നിന്ന് ഒരു പത്ത് ഡോളർ എടുത്ത് അവന് കൊടുക്കും. ഇതങ്ങോട്ട് വാങ്ങിയ ഉടനെ അവൻ ചെയ്ത പണി എന്താണെന്നറിയോ? അവന്റെ തലയുടെ പൊക്കിയിട്ട് അതിന്റെ കീഴിലെ പണ്ട് അവന് കിട്ടിയ ഒരു പത്ത് ഡോളർ ഉണ്ടായിരുന്നു, അതുകൂടെ എടുത്തു ഇരുപത് ഡോളർ ഈ അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അപ്പന്റെ ഒരു മണിക്കൂർ എനിക്ക് തരാമെന്ന് ചോദിച്ചു. ഇരുപത് രൂപ ശമ്പളം കൊടുത്തു. ഇതാണ് കാര്യം. കാരണം എന്താ, നമ്മൾ നമ്മളിത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് തോന്നും, എടാ ഇത് ഒരു ചെറിയ കാര്യം. ചെറിയ കാര്യമല്ല. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ മാതാപിതാക്കളുടെ സാമീപ്യം വേണം. അവരോട് അവർക്ക് സംസാരിക്കാനുള്ള ആഗ്രഹമുണ്ട് കൊച്ചുനാളിൽ. പക്ഷെ നമ്മൾ പലപ്പോഴും അത് കൊടുക്കുന്നില്ല. അതാണ് പ്രശ്നം. കുഞ്ഞുങ്ങൾ പറയുന്നത് ആരെങ്കിലും കേൾക്കാറുണ്ടോ? ഇല്ല.
നമ്മൾ പറയും, പെട്ടെന്ന് പറയും, ആ കൊച്ചു വാ കൊച്ചു വലിയ കാര്യങ്ങൾ പറയണ്ടെന്ന് പിള്ളേരുടെ അടുത്ത് പറഞ്ഞു പോകും. അത് വലിയ അപകടമാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും, അവരുടെ കയ്യിൽ നമുക്ക് ഒരുപാട് പഠിക്കാനും കാണും, നമുക്ക് ഒരുപാട് പഠിക്കാൻ കാണും അവരുടെ കയ്യിൽ നിന്ന്. നമ്മൾ കേൾക്കണം, അവർ പറയുന്നത് സമാധാനത്തോട് കേൾക്കണം. കേട്ട് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് അങ്ങനെ സംസാരിച്ച് സംവദിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിൽ ബന്ധം നിലനിൽക്കൂ. ഇല്ലെങ്കിലുണ്ടല്ലോ ബന്ധങ്ങളെല്ലാം ശിഥിലമായി പോകും. ഇന്നിപ്പോ എല്ലാവരും വെസ്റ്റേൺ രീതിയിലേക്ക്, പാശ്ചാത്യരുടെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അങ്ങ് വിവാഹബന്ധം എന്ന് പറയുന്നത് വളരെ കുറവാണ്, ഇല്ല. ഒന്നിച്ച് താമസിക്കുന്ന ലിവിങ് ടുഗദറാണ്. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന അത് ഇപ്പൊ നമ്മൾ കടമെടുത്തേക്കാണ്. ഇവിടെ ധാരാളമുണ്ട് കേട്ടോ, ഈ ബാംഗ്ലൂരിലൊക്കെ ധാരാളമുണ്ട് ലിവിങ് ടുഗദർ, ഒരുപാടുണ്ട്, നമ്മൾ അറിയാത്തതാണ്, ഉണ്ട്. ഇനി ഇപ്പം ഇവിടുത്തെ നമ്മുടെയൊക്കെ മക്കൾ തന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ പലരും? ഇല്ല. എന്റെ കുടുംബത്തിൽ തന്നെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞേക്കുന്ന ആളുകളുണ്ട്, വിവാഹം വേണ്ട. കാരണം എന്തിനീ ബന്ധങ്ങൾ, ബന്ധനം എന്തിന് എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. ആവശ്യമില്ലാത്ത കാര്യം, ഒന്നിച്ച് താമസിക്കണം, ഇഷ്ടമില്ലെങ്കിൽ അവനെ കളഞ്ഞിട്ട് അവനെ വേറെ പോവാം, അല്ലെ അവനാണെങ്കിൽ ഇത് കളഞ്ഞിട്ട് അവന് അവന്റെ പാട്ടിന് പോവാം. വിവാഹം ഉണ്ടെങ്കിലല്ല വിവാഹ മോചനത്തിന്റെ ആവശ്യമുള്ളൂ. വിവാഹം ഇല്ലെങ്കിലോ എപ്പോഴും പൊടിയും തട്ടി അങ്ങ് ഇറങ്ങി പോവാം. ആ രീതിയിലേക്കാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അധപ്പതിച്ചതുപോലെ. അപ്പൊ അതിന്റെ പ്രശ്നം എന്താണ്? കുടുംബ ബന്ധങ്ങളില്ലാതാവുകയാണ്, ബന്ധങ്ങളില്ല. അതാണ് ഈ കുഞ്ഞുങ്ങൾ, ഇതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. ഈ അതായത് ലിവിങ് ടുഗദറിൽ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവും. ആ രണ്ട് മൂന്ന് പിള്ളേർ ഉണ്ടായി കഴിയുമ്പോഴാണ് വിവാഹത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നത്, ഇനി ഒന്ന് കെട്ടിക്കളയാമോ, മക്കളായിരിക്കും സാക്ഷ്യം. ആ രീതിയിലാണ് ഇപ്പൊ അങ്ങനത്തെ അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം? ഇതിലുണ്ടാകുന്ന മക്കൾക്ക് മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ ഉമ്മാ വാപ്പ എന്ന് പറയാൻ പറ്റും? അവരില്ല. പറയണമെന്നുണ്ടെങ്കിൽ അവര് തമ്മിൽ കല്യാണം കഴിച്ച് ബന്ധമില്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആ അവന്റെ ബയോളജിക്കൽ ഫാദർ, ബയോളജിക്കൽ മദർ, ഇത് മാത്രമേ ഉള്ളൂ ബന്ധം. അപ്പൊ അതാണ് ബന്ധം എന്ന് പറയുന്നത്. ഈ രീതിയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ഇസ്ലാമില് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വഴികാട്ടിയാണ്. ഇസ്ലാമിൽ ഈ വിവാഹം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സുന്നത്ത്. അതൊരു വലിയ കാര്യമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അത് കാരണമാണ് ഇവിടെ കുടുംബ ബന്ധങ്ങൾ ഇങ്ങനെ നിലനിന്ന് പോകുന്നത് കുറേയെങ്കിലും. നമ്മുടെ ഒന്നും വാപ്പമാരോ ഉമ്മമാരോ അല്ലെ ഉമ്മമാരോ ഉപ്പമാരോ ഒന്നും ഈ അനാഥാലയങ്ങൾ, വൃദ്ധാലയങ്ങൾ, വൃദ്ധ സദനങ്ങളിലൊന്നും കിടക്കുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താണ്? ഇസ്ലാമിന്റെ പ്രബോധനമാണ് അതിന് കാരണം. അത് നമ്മൾ മന തിരിച്ചറിയണം. ആ പ്രബോധനം ഉൾക്കൊണ്ടിട്ട് നമ്മൾ നമ്മുടെ കുടുംബം ഒന്ന് ശരിയാക്കി എടുക്കണം. പരസ്പരം സംസാരിക്കാതിരിക്കുക എന്നുള്ളതല്ല, സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നിച്ച് കഴിയുമ്പോൾ ഒന്നിച്ച് സംസാരിക്കണം, പരസ്പരം സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. നാളെ നമുക്കിത് പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരിക്കലും. ഇനിയിപ്പം നാളെ ഞാൻ മക്കളോട് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് വിചാരിച്ചാൽ പടച്ചോൻ അടുത്ത നിമിഷം ചിലപ്പോൾ നമുക്ക് തരത്തില്ല, അത്രേ ഉള്ളൂ.
അത് അദ്ദേഹം തീരുമാനിക്കും നമ്മൾ എന്തോ ചെയ്യണം, എന്ത് വേണം എന്നുള്ളതിനെ കുറിച്ച്. നാളെ സംസാരിക്കുക എന്ന് പറയുന്നത് മാറ്റി വെക്കുന്ന, അങ്ങനെ അത് മാറ്റി വെക്കേണ്ട ഒരു കാര്യമല്ല. അത് നമ്മളിപ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യണം. നമ്മൾ പോയ വഴിയിലൂടെ ഒരിക്കലും തിരിച്ചു വരുന്നില്ല എന്നൊരു ചൊല്ലുണ്ട്. അതിന് കാരണം നമ്മൾ നടന്നു പോവാണ്. നമ്മളെല്ലാം യാത്രികരാണ്, യാത്രക്കാരാണ് ഈ ലോകത്ത്. നടന്നു പോകും. നമ്മൾ പോകുന്ന വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണും. രണ്ടാമത് പടച്ചോൻ ഇത് നമുക്ക് ഒന്നുകൂടെ കാണാനുള്ള അവസരം തരത്തില്ല കേട്ടോ. അതാ കാര്യം. ഒരു കെട്ടിടം കാണുന്നതല്ല, നമ്മൾ കാണുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ ഒരിക്കലും നമുക്ക് തിരിച്ചു തരുന്നില്ല. അപ്പൊ നമുക്ക് ഇന്നൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നങ്ങ് സഹായിച്ചേക്കണം. അത് നാളെ ആവാം എന്ന് നമ്മൾ വിചാരിക്കരുത്. എനിക്ക് ഈ അബദ്ധം പറ്റി പഠിച്ച മുഖമായത് കേട്ടോ. കാരണം ഒരിക്കൽ ഞാൻ ഇവിടെ എറണാകുളം ജില്ലാ ജഡ്ജിയായിട്ടിരിക്കുമ്പോൾ അവിടെ ബോട്ട് ജെട്ടിയുടെ അടുത്തൊരു പള്ളിയുണ്ട്. അവിടെ ഉച്ചയ്ക്ക് ജുമായ്ക്ക് പോയി, വെള്ളിയാഴ്ച ജുമായ്ക്ക് പോയിട്ട് ഞാനൊരു അത് എൻ്റെ ഷൂ എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ. അപ്പം എനിക്ക് പോലീസുകാരും ഡ്രൈവറും ഒക്കെ വെളിയിൽ കാത്തു നിൽപ്പുണ്ട്. ഷൂ എടുത്തിടാനായിട്ട് അങ്ങോട്ട് പോയപ്പോ അന്നിപ്പോ അന്നെനിക്ക് പ്രായം കുറവാണ്. ഒരു വന്യവയോധികനായ ഒരു മനുഷ്യൻ, എന്നെ കഴിഞ്ഞ ഒരു പത്ത് വയസ്സെങ്കിലും കാണും. അയാള് പഴയ ഉടുപ്പായിട്ടേക്കുന്ന, പക്ഷേ വൃത്തിയുള്ളതാണ്. അതും ഒരു പഴയ ഉടുപ്പ് മുണ്ടും ഇട്ടിട്ട് അയാള് അവിടെ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വലിയ ഗൗരവത്തിലാണ് ചോദിക്കുന്നത് കേട്ടോ, ഊണ് കഴിക്കാൻ പൈസ ഉണ്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് കേ കണ്ടു കഴിഞ്ഞാൽ തോന്നും, ഇത് കേട്ടാൽ തോന്നും അയാൾ അയാളെ പൈസ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാനത് കൊടുക്കണം എന്നുള്ളതാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ നമുക്ക് അങ്ങനെ ദേഷ്യം വരാൻ പാടില്ല, പക്ഷെ ദേഷ്യം വന്നു, ഇറിറ്റേറ്റഡായി. ഞാനൊന്നും പറയാതെ എഴുന്നേറ്റ് പോയി ചെരുപ്പിട്ടിട്ട് അങ്ങോട്ട് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആലോചിച്ചു, പടച്ചവനെ, അയാൾ ആഹാരം കഴിക്കാൻ പൈസ ചോദിച്ചാൽ അയാൾ ചോദിച്ചത് എങ്ങനെയാവട്ടെ, ഞാനത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം അയാള് എൻ്റെ സഹോദരനാണ്, അതായിട്ട് വേണം ഞാൻ കണക്കാക്കാൻ. ഞാനത് ചെയ്തില്ല, മറന്നുപോയി. ഞാൻ വിചാരിച്ച് ഞാനേ പടച്ചോൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാ വന്ന് ഇയാളെ കാണണേ എന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു അമ്പതടിയോളം നടന്ന് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വേറെ ഒരു ആഠ്യത്വമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇതുപോലെ കയ്യിൽ ഏതാണ്ടൊക്കെ വലിയ സ്വർണ്ണ വാച്ചും അതും ഇതൊക്കെ ഉള്ളതാണ്. അവൻ ഇയാളെ ക്രുദ്ധനായിട്ട് നോക്കിക്കൊണ്ട് വന്നു. കാരണം ഇതേ ചോദ്യം അവൻ്റെ അടുത്ത് ചോദിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാൻ വന്നു. ഞാൻ വന്നിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് കേട്ടോ ഇയാൾക്ക് ഇങ്ങനെ നീട്ടി. ഇയാൾ ഇതിങ്ങനെ തട്ടിപ്പറിച്ച്, ഈ പണമൊന്നും വാങ്ങിക്കുന്നതിൻ്റെ ഒരു മര്യാദയില്ല, അതുപോലല്ല, ആ തട്ടിപ്പറിച്ചോണ്ട് നടന്നു പോയി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇയാളൊരു നന്ദി സൂചകമായിട്ട് എന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല, എന്തിനു വൃത്തികെട്ട മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ വീണ്ടും കറക്റ്റ് ചെയ്തു, അയാൾ എനിക്ക് എന്തിനു നന്ദി കാണിക്കണം? അയാൾ വിശന്നു, അയാൾ ആഹാരം ചോദിച്ചു, ഞാൻ അയാൾക്ക് പൈസ കൊടുത്തു. അതിന് നന്ദി ഞാൻ പ്രതീക്ഷിക്കാൻ പാടില്ല ഒരിക്കലും, ഞാനത് മറക്കണം കൊടുത്തിട്ട്. അപ്പൊ ഞാൻ കറക്റ്റ് ചെയ്താൽ ഞാൻ ഈ പറഞ്ഞത്, എന്നെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായതാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ എനിക്ക് ഈ അപകടം ഉണ്ടായിട്ടില്ല കേട്ടോ ജീവിതത്തിൽ.